സഹോദരങ്ങളെ, പറഞ്ഞു വന്നത് ഈ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഫിലിസ്തീനിലെ സംഭവം ഇത് വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്, മുസ്ലിമീങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ ഈ നേരിടാനുള്ള അവസ്ഥ അവിടെയുള്ള നമ്മുടെ സഹോദരങ്ങൾക്കില്ല, അതല്ലെങ്കിൽ ചുറ്റുമുള്ള ആളുകൾക്കില്ല. പലരും തെറ്റിദ്ധരിച്ചുകൊണ്ടിരിക്കുകയാണ്. അറബ് രാജ്യങ്ങൾക്ക് ഇവരെല്ലാം നേരിടാനുള്ള വലിയ പടക്കോപ്പുണ്ട് എന്ന് ചിലർ തെറ്റിദ്ധരിക്കുന്നു. അതല്ലെങ്കിൽ ചിലർ കാര്യമറിയാതെ ഇത്തരം അറബ് രാജ്യങ്ങളെയും മറ്റുമൊക്കെ അന്യായമായി വിമർശിക്കുകയാണ്. സഹോദരങ്ങളെ, ഇവരെല്ലാവരും കൂടി യുദ്ധത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവരുടെ കയ്യിൽ വേണ്ട രൂപത്തിലുള്ള വലിയ രീതിയിലുള്ള ആയുധങ്ങളോ സൈന്യങ്ങളോ ഇല്ല എന്നുള്ളത് വലിയ വസ്തുതയാണ്. അവർക്കതിന് ശേഷിയില്ല. അവരെങ്ങാനും ഈ യുദ്ധത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെയുള്ള മുസ്ലിമീങ്ങൾക്കും വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുമെന്നുള്ള ബുദ്ധിയുള്ള ആർക്കും അറിയാവുന്ന കാര്യമാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ ശത്രുക്കൾ ഒന്നടങ്കം ആഗ്രഹിക്കുന്നതും ഈ അറബ് രാജ്യങ്ങൾ ഇത്തരം യുദ്ധങ്ങളിലേക്ക് അവർ വരേണ്ടതുണ്ട്. അവർ അവരുടെ മിസൈലുകളും മറ്റുമൊക്കെ ഇതിനുവേണ്ടി Israel ഇലേക്ക് തൊടുത്തുവിട്ട് കഴിഞ്ഞാൽ മുസ്ലിമീങ്ങളെയും യുദ്ധത്തിന്റെ ആ കളത്തിലേക്ക് കൊണ്ടുവരികയും ഈ പേരും പറഞ്ഞുകൊണ്ട് ഇസ്ലാമിക രാജ്യത്ത് ഇവരുടെ സൈന്യങ്ങളെ വിന്യസിപ്പിക്കുകയും അങ്ങനെ മുസ്ലിമീങ്ങളെല്ലാ നിലക്കും ഉപദ്രവിക്കാനുള്ള വ്യക്തമായ കെണിയാണിതെന്നുള്ളത് ബുദ്ധിയുള്ള രാഷ്ട്രീയം അറിയുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇപ്പോഴും ഇത്തരത്തിലുള്ള അറബ് രാജ്യങ്ങൾ യഥാർത്ഥത്തിൽ തങ്ങളുടെ ആദർശങ്ങൾക്കും വിശ്വാസത്തിനും എതിരാണെന്ന് കണ്ട ആളുകൾ അവരുടെ നിഫാഖിന്റെ കാപട്യത്തിന്റെ നാവ് കൊണ്ട് ഈ ആളുകൾക്കെതിരെ വിമർശിക്കുന്നത് കാണാൻ സാധിക്കും. എത്ര ഖേദകരമായ അവസ്ഥയാണ്. നോക്കൂ സഹോദരങ്ങൾ, ഈ ഇടയിൽ ഒന്നോ രണ്ടോ കുഫാറുകളുടെ രാജ്യങ്ങളിൽപ്പെട്ട ചില നേതാക്കൾ ഈ പറയുന്ന ആളുകൾക്കെതിരെ ആഞ്ഞടിച്ചപ്പോൾ ഫ്രാൻസിന്റെ നേതാവും അതല്ലെങ്കിൽ ഇന്ന് സ്പെയിനിന്റെ നേതാവും ഒക്കെ പറഞ്ഞപ്പോൾ ചില ആളുകൾ ഒരു ഉളുപ്പുമില്ലാതെ പറയുകയാണ്, അറബ് രാജ്യങ്ങളിലുള്ള അവിടെയുള്ള ഭരണാധികാരികൾ ഇങ്ങനെ ഗഹ്വ കുടിച്ച് ഒട്ടകമന്തിയും തിന്ന് അവരിങ്ങനെ ആസ്വദിക്കുമ്പോൾ ഇതാ ഇവരൊക്കെയാണ് നമുക്കിപ്പോൾ നേതാക്കന്മാരായി ഉണ്ട് എന്ന് പറയുന്നത് ആരെയാണ്? യഥാർത്ഥ രൂപത്തിൽ ഇസ്ലാമിക വേഷം പോലും പാലിക്കാൻ ബുദ്ധിമുട്ടുള്ള രാജ്യങ്ങളാണ് ഈ പറയുന്ന പല യൂറോപ്യൻ രാജ്യങ്ങളും. ഇസ്ലാമിക ആദർശങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ സാധിക്കാത്ത, ദീനുമായി മുറുകെ പിടിക്കാൻ സാധിക്കാത്ത രാജ്യങ്ങളിലെ നേതാക്കളെ കുറിച്ച് അവർ രണ്ട് വർത്തമാനം പറയുമ്പോഴേക്കും പല സാധുക്കളും ധരിച്ചിരിക്കുന്നത് ഈ അറബ് രാജ്യങ്ങളിൽപ്പെട്ട ആളുകളൊന്നും ഇതിനൊന്നും ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. എത്ര വലിയ നന്ദികേടാണ് സഹോദരങ്ങളെ. ഈ പറയുന്ന ആളുകൾ ഇവർ ചിന്തിക്കുന്നുണ്ടോ എത്ര മില്യൺ കണക്കിന് റിയാലുകളാണ് ഫലസ്തീനിലെ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ഇവർ കരമാർഗവും അല്ലാതെയും ഒക്കെ സഹായങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കുന്നത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എത്ര കോടികളാണ് ഇവർക്ക് വേണ്ടി ഈ പറയുന്ന അറബ് രാജ്യങ്ങൾ, പ്രത്യേകിച്ചും സൗദി അറേബ്യയും ഖത്തറും UAE ഒക്കെ പോലെയുള്ള എമിറാത്തൊക്കെ പോലുള്ള രാജ്യങ്ങൾ ചെലവഴിച്ചിട്ടുള്ളത്. ഈ ആളുകൾക്ക് ഇതറിയില്ല. ഈ പറയുന്ന വ്യക്തി ഇതിനു വേണ്ടി ഇത്തരം ആളുകൾക്കെതിരെ നാവിട്ടടിക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, അവന്റെ കയ്യിൽ നിന്ന് ഒരു 10 രൂപ പോലും കൊടുത്തിട്ടുണ്ടാവുകയില്ല.
അവന്റെ കയ്യിൽ ഒരു 10 രൂപ പോലും കൊടുത്തിട്ടുണ്ടാവുകയില്ല. ഈ അറബ് രാജ്യങ്ങളിൽപ്പെട്ട നേതാക്കന്മാരോട് ആരും ഇവിടെ ചോദിക്കാനൊന്നുമില്ല, അവർക്കെതിരെ ആരും പ്രക്ഷോഭം നയിക്കാൻ പോലുമില്ല. അവർ സ്വന്തം ഇഷ്ടപ്രകാരം അവരുടെ രാജ്യത്തിന്റെ വലിയൊരു ഓഹരി ഈ പറയുന്ന മുസ്ലിമീങ്ങൾക്ക് വേണ്ടി വർഷാവർഷം മാറ്റിവെക്കുന്നവരാണ്. അവിടെ പ്രയാസമുണ്ടായാലും ശരി ഇല്ലെങ്കിലും ശരി ഇങ്ങനെ മാറ്റിവെക്കുന്ന ആളുകളാണ്. പ്രയാസമുണ്ടാകുമ്പോൾ അവർ കോടിക്കണക്കിന് റിയാലുകൾ അധികം ചെലവഴിക്കുന്നു എന്ന് മാത്രം. പല കാലഘട്ടങ്ങളിലും അവർ തുറന്ന് പറയുക പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇത്തരം വിമർശനങ്ങൾ പലപ്പോഴും ഉണ്ടാകുന്ന സമയത്ത് അവരത് പറയുകയും ചെയ്തിട്ടുണ്ട്. അത്രയും അവർ ചെലവഴിച്ചുകൊണ്ടേയിരിക്കുകയാണ് പാവങ്ങൾക്ക് വേണ്ടി. അപ്പൊ ഇവൻ പറയുന്നത് അല്ല, നിങ്ങൾക്ക് എന്താ അവിടെ പോയി യുദ്ധം ചെയ്യാൻ പറ്റൂല എന്നാണ് ചോദിക്കുന്നത്. സഹോദരങ്ങൾ, രാഷ്ട്രീയപരമായി എന്താണ് ഒരു സൈനിക ശക്തിയെക്കുറിച്ച് ഒന്നും അറിയാത്ത വിവരം കെട്ട ആളുകളാണ് ഈ സംസാരിക്കുന്നത്. ഈ പറയുന്ന ആളുകൾ അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ചിന്തിച്ചില്ലേ, നിങ്ങൾ കണ്ടില്ലേ Israel വന്ന് ഖത്തറിൽ വന്ന് എത്ര ആളുകളോട് മരണപ്പെട്ടുപോയി. അവരതാണ് ഉദ്ദേശിക്കുന്നത്. ഈ പറയുന്ന ആരെങ്കിലും ഒക്കെ ഇങ്ങോട്ടേക്ക് ആഞ്ഞടിക്കണം. അങ്ങനെ അതിന്റെ പേരിൽ സൗദി അറേബ്യയിലും ഖത്തറിലും ഇമാറാത്തിലുമൊക്കെയുള്ള എത്ര എത്ര നമ്മുടെ സഹോദരങ്ങൾ പോലുമുണ്ട്, മുസ്ലിമീങ്ങളായ മലയാളികളായ ആളുകൾ പോലും എത്രയുണ്ട്. ഈ ആളുകളൊക്കെ മരണപ്പെടുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. കാരണം ഇവന് ഇതൊരു രാഷ്ട്രീയമായ അജണ്ടയാണ്. ഇതിന്റെ പേരിൽ മുന്നിൽ വെച്ചുകൊണ്ട് ഇവന്റെ ആദർശത്തെ എതിർക്കുന്ന ഈ പറയുന്ന രാജ്യങ്ങളെ വിമർശിക്കുക എന്നുള്ളതല്ലാതെ മറ്റൊന്നുമല്ല. കാരണം ഇവർക്ക് മനുഷ്യന്മാരോട് മുസ്ലിമീങ്ങളും ഒന്നടങ്കം നസീഹത്തുള്ള ആളുകളാണ്. കാരണം ഞങ്ങൾ കൂടി ഈ യുദ്ധത്തിന്റെ ഭാഗവാക്കായി കഴിഞ്ഞാൽ ഇവിടെ മക്കയുണ്ട്, മദീനയുണ്ട്, ഇവിടെ ഒരുപാട് കോടിക്കണക്കിന് മുസ്ലിമുകൾ അവിടെ ഉള്ളതിന്റെ പതിന്മടങ്ങ് ഇരട്ടി മുസ്ലിമുകൾ അവിടെ ജീവിക്കുന്നുണ്ട്. ഇവരുടെ എല്ലാം ജീവനും ഭയപ്പെടുന്നതാണ്. അല്ലാതെ ഈ രാജാക്കന്മാർക്ക് എന്ത് പേടിക്കാനാണുള്ളത്, ഈ ഭരണാധികാരികൾക്ക് എന്ത് പേടിക്കാനാണുള്ളത്? ഇവർക്ക് ലോകത്തെ എല്ലാ സ്ഥലങ്ങളിലും വലിയ വലിയ കൊട്ടാരങ്ങളുള്ള ആളുകളാണ്. അവർക്ക് എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ടേക്ക് രക്ഷപ്പെടാം, അവർക്ക് വേണമെങ്കിൽ ആഹ്വാനം ചെയ്ത് മാറി നിൽക്കാം. അവർ ഈ മുസ്ലിമീങ്ങളായ ആളുകളുടെ ജീവന് വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള രാഷ്ട്രീയ ഇടപാടുകളിൽ അവർ മാറി നിൽക്കുന്നതും യുദ്ധങ്ങളിലേക്ക് പോകാതെ പരമാവധി സമാധാന കരാറുകളിൽ ഏർപ്പെടുന്നു. നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ഉണ്ടായിരുന്ന സമയത്ത് അവിടെ ഹുദൈബിയ സന്ധി നടത്തിയില്ലേ? ഹുദൈബിയ സന്ധി നടത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും അവിടെ പോയി ജിഹാദ് നടത്തിയിട്ടില്ല, അങ്ങോട്ട് പോയി ആഞ്ഞടിച്ചിട്ടില്ല. പല അക്രമങ്ങളും നിറഞ്ഞിട്ടുള്ള ഒരു അനീതി നിറഞ്ഞിട്ടുള്ള ഒരു സന്ധിയായിരുന്നു യഥാർത്ഥത്തിൽ ഹുദൈബിയ സന്ധി. മുസ്ലിമീങ്ങൾക്ക് അങ്ങോട്ടേക്ക് പോകാൻ സാധിക്കുകയില്ല. ആരെങ്കിലുമൊക്കെ ഇസ്ലാമിൽ നിന്നും കുഫാറുകളുടെ കൂട്ടത്തിലേക്ക് പോയാൽ തിരിച്ചു വരികയില്ല. എന്നാൽ കുഫാറുകളുടെ കൂട്ടത്തിൽ നിന്നും ഇസ്ലാമിലേക്ക് വന്നാൽ അവർ തിരിച്ചു കൊടുക്കണം. ഇങ്ങനെ പല രൂപത്തിലുള്ള പ്രയാസങ്ങളുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ സന്ധിയിൽ കരാർ വെക്കേണ്ടി വന്നിരുന്നു, ക്ഷമിക്കേണ്ടി വന്നിരുന്നു. എന്തുകൊണ്ടാണ്? കാരണം അള്ളാഹുവിന്റെ ദീൻ അങ്ങനെയാണ്. അള്ളാഹുവിന്റെ ദീൻ ഒരുപാട് മസ്ലഹത്ത് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതല്ലാതെ ചെറിയ പ്രശ്നങ്ങൾ കൊടുത്തിട്ട് ചെറിയ ഉപകാരത്തിനോട് വലിയ ഫസാദ് ഉണ്ടാക്കുക എന്നുള്ളതല്ല. പലപ്പോഴും അവർ ചിന്തിക്കുന്നില്ല, എന്തിനു വേണ്ടിയിട്ടാണ് അവർ യുദ്ധത്തിലേക്ക് ഇറങ്ങാത്തത് എന്ന് ചിന്തിക്കുന്നില്ല. എന്നിട്ട് വളരെ കളവ് നിറഞ്ഞ വാക്കുകൾ, ഇവരിങ്ങനെ ഭക്ഷണവും കഴിച്ച് അങ്ങനെയാണ്, അങ്ങനെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ദുർബോധനങ്ങളും മാധ്യമങ്ങളും സഹോദരങ്ങളും ഇവിടെയുണ്ട്. എന്നിട്ട് അവരിങ്ങനെ ഫോട്ടോകൾ ഉണ്ടാക്കി വെച്ച് കൊടുക്കുകയാണ്. ഇവരിപ്പുറത്ത് എവിടെന്നെങ്കിലൊക്കെ ഭക്ഷണം കഴിക്കുന്ന ഒരു കാര്യം അവിടെ വെക്കും. എന്നിട്ട് ഇപ്പുറത്ത് Gaza യിലുള്ള നമ്മുടെ മുസ്ലിമീങ്ങൾ സഹോദരങ്ങൾ പട്ടിണി കടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വെക്കും. ഇവനൊക്കെ ചിന്തിക്കണ്ടേ? ഇവൻ പറയുന്ന ഈ ആളുകളൊക്കെ ഇവിടെ നിന്ന് കഞ്ഞിവെള്ളം കുടിച്ചിട്ടാണ് ജീവിക്കുന്നത്. ഇവൻ കഴിക്കുന്ന ബിരിയാണിയും ഇവൻ കഴിക്കുന്ന ഭക്ഷണമൊക്കെ ഒരു ഭാഗത്ത് ഫോട്ടോ വെക്കുക, ഇപ്പുറത്ത് Gaza യിലുള്ള സാധുക്കളുടെ ഫോട്ടോ വെക്കുക, എന്നിട്ട് ഒരുമിച്ച് പറയുക ഇവനൊക്കെ ഈ പറയുന്ന ഭക്ഷണം കഴിക്കുകയാണ്, അപ്പുറത്തൊന്നും കഴിക്കുകയില്ല എന്ന് പറഞ്ഞാൽ എത്ര വലിയ വിവരക്കേടാണ് സഹോദരങ്ങളെ. ഈ പറയുന്ന ആളുകളൊക്കെ നമ്മളെക്കാൾ കൂടുതൽ ഈ മുസ്ലിം രാജ്യത്തിന് വേണ്ടി ചിന്തിക്കുകയും രാവും പകലും അതിനുവേണ്ടി ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് നെട്ടോട്ടം ഓടുകയും എന്തെല്ലാം ചർച്ചകളിലൂടെ ഈ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അതിനുവേണ്ടി ശക്തമായ രീതിയിൽ എന്തെല്ലാം കാര്യങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് ചെയ്യാമെന്ന് ചിന്തിക്കുന്ന ആളുകളാണ്. പക്ഷേ ഒരു വിരൽ പോലും അനക്കാൻ സാധിക്കാത്ത ആളുകൾ, ഒരു രൂപ പോലും അതിനുവേണ്ടി മാറ്റിവെക്കാൻ സാധിക്കാത്ത ആളുകൾ, എന്നിട്ട് ഈ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയകളിൽ വന്നിട്ട് മുസ്ലിം ഭരണാധികാരികൾക്കെതിരെ പറയുന്നത് സഹോദരങ്ങളെ, ഞാൻ ഇത്രയും നേരം പറഞ്ഞത് അത് ബുദ്ധിപരമായി പോലും ചിന്തിച്ചാൽ ഒരാൾക്ക് മനസ്സിലാവാൻ സാധിക്കുന്ന കാര്യമാണ്. രണ്ടാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിന്റെ മുസ്ലിമീങ്ങളുടെ നേതൃത്വം ഏറ്റെടുത്തിട്ടുള്ള ഭരണാധികാരികളുടെ കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ശക്തമായ അനവധി നിരവധി ഹദീസുകളിലൂടെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അവർക്കെതിരെ പരസ്യമായി നിങ്ങൾ ഉപദേശങ്ങൾ പറയാൻ പാടില്ല. നിങ്ങൾക്കാർക്കെങ്കിലും അവരോട് വല്ല ഉപദേശങ്ങളും പറയണമെങ്കിൽ നിങ്ങൾ അവരുടെ കൈപിടിച്ച് നേരിട്ട് കൊണ്ട് സംസാരിക്കട്ടെ എന്നാണ് പറയാനുള്ളത് സഹോദരങ്ങളെ. അതേപോലെ ഇസ്ലാമിന്റെ ചരിത്രം മനസ്സിലാക്കുന്ന ആളുകൾക്ക്, ചരിത്രം അറിയുന്ന ആളുകൾക്ക് അറിയാവുന്ന വലിയൊരു വസ്തുതയാണ്, ഇത്രയും നല്ല ദീനിനോട് കൂറുള്ള ഭരണാധികാരികൾ ആയിരക്കണക്കിന് വർഷമായിട്ട് ഇസ്ലാമിക രാജ്യങ്ങൾ ഭരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത്രയും വലിയ നിയമത്തുള്ള ഒരു സമയത്താണ് നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ചരിത്രം അറിയില്ല. കഴിഞ്ഞു പോയിട്ടുള്ള ഒരുപാട് ഇസ്ലാമിക ഭരണാധികാരികൾ എന്ന് പറയുന്ന ആളുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. സ്വഹാബത്തിനെ കൊന്നിട്ടുള്ള ആളുകൾ ഉണ്ടായിരുന്നു, സ്വഹാബത്തിനെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ള ആളുകളുണ്ടായിരുന്നു, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ എങ്ങനെയെങ്കിലുമൊക്കെ നശിപ്പിക്കാമെന്ന് തീരുമാനിച്ച ആളുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ രാജഭരണത്തിന്റെ അവരുടെ ശക്തിയാൽ ഇങ്ങനെ ഖബറുകൾ കെട്ടിപ്പൊക്കിയിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. എന്നാൽ സഹോദരങ്ങളെ, തൗഹീദിനു വേണ്ടി സംസാരിക്കുന്ന, തൗഹീദിനു വേണ്ടി പണിയെടുക്കുന്ന, പൂർണ്ണമായി സുന്നത്ത് അനുസരിച്ചു കൊണ്ടുള്ള ഇബാദത്തുകളും മറ്റുമൊക്കെ ആളുകളെ ചെയ്യാൻ സൗകര്യമൊരുക്കുന്ന രാജ്യങ്ങളാണ് ഇന്ന് പല ഇസ്ലാമിക രാജ്യങ്ങളും. എന്നിട്ട് ഈ പറയുന്ന രാജ്യങ്ങളിൽ ഇവരുടെ ആദർശത്തിനെതിരായി എന്നുള്ളത് കൊണ്ടാണ് ഇവർ ഇത്രയും ശക്തമായി പറയുന്നത്. ഇത് വളരെ വല്ലാഹി വലിയ സത്യമാണ്. ഈ പറയുന്ന രാജ്യങ്ങളെങ്ങാനും ദർഗകൾ ഉണ്ടാക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർ അവർ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ വലിയ ദർഗയായി അവിടെ തവാഫും ആ ഖബറിന് തൊട്ടുമുത്തലും ആ ഖബർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട് പ്രാർത്ഥിക്കാനുള്ള അവസരമൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ പറയുന്ന നബിദിനവും മറ്റുമൊക്കെ കഴിച്ചു കൊടുത്തു. ഈ പറയുന്ന ഇഖ്വാനുൽ മുസ്ലിമീനെ പോലെയുള്ള ആളുകളെ സംഘടനയിൽ തീവ്ര പ്രസ്ഥാനങ്ങളെ അവിടെ പ്രവർത്തിക്കാൻ അനുവദിച്ചു. അങ്ങനെ എല്ലാ നിലക്കും ഈ പറയുന്ന ബിദ്അത്തുകാർക്കൊക്കെ ഒത്താശ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഇവരാരും മിണ്ടുകയില്ല, ഇവരാരും മിണ്ടുകയില്ല. സഹോദരൻ, ഇതാണ് ഇവരുടെ അവസ്ഥ. അതെങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുക? ഇപ്പുറത്ത് ഇവരെല്ലാവരും Iran വരണമെന്നാണ് അല്ലെ? ഈ കമന്റുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. Iran ആരാണ്? Iran ആരാണ്? Iran സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരെ, നമ്മുടെ ഉമ്മമാരെ വ്യഭിചാരിണികളാണെന്ന് പച്ചക്ക് പറയുന്ന ആളുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗ്ഗത്തിലാണെന്ന് നാവ് കൊണ്ട് പറഞ്ഞിട്ടുള്ള അബൂബക്കറും ഫിൽ ജന്ന വഉമറും ഫിൽ ജന്ന വഉസ്മാനും ഫിൽ ജന്ന വഅലിയും ഫിൽ ജന്ന എന്ന് പറഞ്ഞ സ്വഹാബികൾ കാഫിറുകളാണ്. അവരുടെ പേര് കേൾക്കുമ്പോൾ ലഅനത്തുല്ലാഹ്, അള്ളാഹുവിന്റെ ശാപമുണ്ടാക്കട്ടെ എന്ന് പറയേണ്ടവരാണ്. തിരിച്ച് മദീനയിലേക്ക് അവർക്ക് ഭരണം കിട്ടിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിന് അപ്പുറത്തുള്ള അബൂബക്കറിന്റെയും ഉമറിന്റെയും ആ ശരീരം എടുത്തു വലിച്ചെറിയേണ്ടതാണ് എന്ന് വിശ്വസിക്കുകയും എന്ന ആളുകൾക്ക് പഠിപ്പിക്കുകയും അഹ്ലുസുന്നത്തിന്റെ രക്തം ചീന്തുക എന്നുള്ളത് അത് പുണ്യപ്രവർത്തനമായി കാണുകയും ചെയ്യുന്ന ആളുകളാണ് Iran. ഈ ബുദ്ധിയുള്ള ആളുകൾക്ക് ചിന്തിച്ചുകൂടെ ഇത്രയും വർഷകാലമായിട്ട് ഈ Iran എന്ത് ഈ പറയുന്ന ഇവർ പറയുന്നത് പോലെ എന്തുകൊണ്ട് ഫലസ്തീനിലേക്ക് ഒന്നും ചെയ്തില്ല? അല്ലെങ്കിൽ ഇവർ വലിയ ഞങ്ങളുടെ ആണവ ശക്തിയുണ്ട്, അങ്ങനെയുണ്ട്, ഇങ്ങനെയുണ്ട്. സഹോദരങ്ങൾ ചെയ്യുകയില്ല. കാരണം അവർക്ക് ഈ അഹ്ലുസുന്നത്തിന്റെ ബൈത്തുൽ മഖ്ദിസിനെ കുറിച്ചിട്ടോ അവർക്ക് യാതൊരു പവിത്രതയും അവർക്കില്ല. അവർക്ക് മക്കൾക്ക് പോലും പവിത്രതയില്ല. അവർ ഹജ്ജ് ചെയ്യുന്നത് അവരുടെ നാട്ടിലാണ്. അവരുടെ നാട്ടിലാണ് അവർ തവാഫും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അഹ്ലുസുന്നത്തിന്റെ യാതൊരു ദീനി ചിഹ്നങ്ങളോട് യാതൊരു താല്പര്യവുമില്ലാത്ത, ഇസ്ലാമിനോട് യാതൊരു പുലബന്ധവുമില്ലാത്ത പേർഷ്യക്കാരായിട്ടുള്ള കാഫിറുകളാണ് ഈ റാഫിലുകൾ എന്ന് പറയുന്ന കാര്യം ഈ പറയുന്ന പലർക്കും അറിയില്ല. എന്നിട്ട് ഇവരിലാണ് പ്രതീക്ഷ വെക്കുന്നത്. കാരണം എന്ത് ദീൻ, എന്ത് കാര്യമാണ് അവർ മനസ്സിലാക്കാൻ സാധിക്കും? കാരണം ഇവർ ഇങ്ങനെ ആളുകളുടെ സപ്പോർട്ട് കിട്ടുന്നതിന് വേണ്ടി ഇടയ്ക്ക് എവിടെയെങ്കിലൊക്കെ വെച്ചിട്ട് രണ്ട് വർത്താനം പറയും, ഞങ്ങൾ അങ്ങനെ ആക്കിക്കളയും, ഇങ്ങനെ ആക്കിക്കളയും. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ പറയുന്ന കാലഘട്ടത്തിൽ എവിടെയെങ്കിലും ഇവരൊരു ചെറിയ രൂപത്തിൽ ഈ Iran ഇന് എന്തെങ്കിലുമൊക്കെ ഒരു പ്രഹരം ഉണ്ടാക്കിയത്? എവിടെയെങ്കിലൊക്കെ കൊണ്ടിട്ട് ആരുമില്ലാത്ത സ്ഥലത്ത് രണ്ട് കൊണ്ടിട്ട് ഞങ്ങൾ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, കുറെ വർത്താനം പറഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ ഉണ്ടാക്കും, ഞങ്ങൾ ഇങ്ങനെ ചെയ്യും. എന്താണ് ചെയ്തിട്ടുള്ളത്? ഇനി തിരിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ Israel ഈ Iran ഇനെ ആക്രമിക്കുന്നത്? ഒരിക്കലും ആക്രമിക്കുകയില്ല. കാരണം അവരേറ്റവും ഇഷ്ടപ്പെടുന്ന അവരുടെ അതേ ആദർശത്തിൽ പോകുന്ന ആളുകളാണ് റാഫിലുകൾ. ഖബർ കെട്ടി പൊക്കുക, പ്രാർത്ഥിക്കുക, സ്വഹാബികളെ ചീത്ത പറയുക. ഇവിടെ നമ്മൾ ചുറ്റുമുള്ള അവിശ്വാസികൾ പോലും ചെയ്യാത്ത കാര്യം. അവരാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വഹാബത്തിനെയോ ഇസ്ലാമിന്റെ പ്രധാനപ്പെട്ട ആളുകൾ പലപ്പോഴും ചീത്ത പറയുകയില്ല. അത് അന്യമതസ്ഥരാണ് എന്നുള്ള ബഹുമാനത്തിൽ പോലും കാണുന്ന ആളുകളായിരിക്കും ഇവിടെ. അവരെക്കാളും മോശപ്പെട്ട ആളുകളാണ് ഈ പറയുന്നത്. സ്വഹാബികളുടെ പേര് കേൾക്കുമ്പോൾ കുഫാറുകളാണ്. സ്വഹാബികളിൽ ബഹുഭൂരിപക്ഷം കാഫിറായി പോയിട്ടുണ്ട്. വിരലിലെണ്ണാവുന്ന ചിലർ മാത്രമേ മുസ്ലിങ്ങളായുള്ളൂ എന്ന് വിശ്വസിക്കുകയും അഹ്ലുസുന്നത്തിന് ഉപദ്രവിക്കുന്നത് പുണ്യമാണെന്ന് കാണുകയും, നിങ്ങൾക്കറിയുമോ, കുറെ കാലം മുമ്പ് മക്കയിലേക്ക് എത്തുകയും ഈ ഷിയാക്കളായിട്ടുള്ള ആളുകൾ തവാഫ് ചെയ്യുന്ന മുഅ്മിനീങ്ങളെ, മുസ്ലിമീങ്ങളെ ഉപദ്രവിക്കാനായി കാഷ്ടവും അതേപോലെ തന്നെ മുള്ളുകളും ഒക്കെ തവാഫ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഇടുക എന്നുള്ളത് പതിവായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന പണ്ഡിതന്മാരും ആളുകളും രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. കാരണം അവർ അതാണ് വിശ്വസിക്കുന്നത്. തവാഫ് ചെയ്യുന്ന അഹ്ലുസുന്നത്ത് സുന്നികളായ ആളുകൾ ഉപദ്രവിക്കുക, പ്രയാസപ്പെടുത്തുക, സാധിക്കുമെങ്കിൽ ഇവരെ കൊന്നുകളയുക, ഇവരുടെ രക്തം പുണ്യമാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണത്. ഏറ്റവും മോശപ്പെട്ട കാര്യങ്ങളാണ് ഈ പറയുന്ന Iran ഇൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മുത്അ എന്ന് പറയുന്ന ശുദ്ധമായ വ്യഭിചാരം നടത്തുന്ന ആളുകളാണത്. ഒരു സ്ത്രീയെ അരമണിക്കൂറേക്ക് കാൽ മണിക്കൂറേക്ക് അവളുടെ ഭാര്യയായി സ്വീകരിച്ചുകൊണ്ട് അവളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക, അതിൽ പുണ്യമുണ്ട്. മുത്അ നടത്തുക എന്ന് പറയുന്നത് വലിയ പുണ്യപ്രവൃത്തിയാണ്. ഇതെല്ലാം വിശ്വസിക്കുന്ന വളരെ വൃത്തികെട്ട ഇത്രയും നീചമായ ഒരു മതത്തിന്റെ ആളുകൾ പോലും ഇന്ത്യ രാജ്യത്തെന്നല്ല ലോകത്തൊരു നാട്ടിലും ഉണ്ടാവുകയില്ല. അത്രയും നീചമായ വൃത്തികെട്ട രാജ്യവും വിശ്വാസവും പുലർത്തുന്ന ആളുകളാണ് Iran. എന്നിട്ട് ഈ പറയുന്ന ആളുകൾക്കൊക്കെ Iran ഇവരാണ് ചെയ്യുന്നത്. എന്ത് ചെയ്തിട്ടാണ് പറയുന്നതെങ്കിലും പറയേണ്ടത്. ഇനി അവർ ചെയ്താൽ പോലും സഹോദരങ്ങളെ, ഒരു മുസ്ലിമിന് മറ്റൊരാളെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്തായിരിക്കണം? അവന്റെ ദീനായിരിക്കണ്ടേ? നമ്മുടെ സഹാബികളെ കുറ്റം പറയുന്ന, നമ്മുടെ ഉമ്മമാർ വ്യഭിചാരിയാണെന്ന് പറയുന്ന ഇത്രയും വൃത്തികെട്ട ആളുകളെ എങ്ങനെ ഒരു മുസ്ലിമിന് ഇഷ്ടപ്പെടാൻ സാധിക്കും? ഒരിക്കലും സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. അഥവാ ഇത്തരം ഫിത്നകൾ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാൾ, അതിനെ ആഗ്രഹിക്കുന്നതിനേക്കാൾ ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് അള്ളാഹുലേക്ക് കൂടുതൽ അടുത്ത് വസ്ജുദ് വഖ്തരിബ്, നിസ്കരിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്ത് സാമ്പത്തികമായോ എങ്ങനെയാണ് നമുക്ക് സഹായിക്കാൻ സാധിക്കുന്നത് ആ രൂപത്തിൽ സഹായിച്ചുകൊണ്ട് ഇത്തരം ഫിത്നകളിൽ നമ്മൾ നമ്മുടെ നിലപാട് കാണിക്കുക എന്നുള്ളതാണ്. അതല്ലാതെ എവിടെയെങ്കിലുമൊക്കെ പ്രക്ഷോഭം നടത്തിക്കൊണ്ടോ എവിടെയെങ്കിലുമൊക്കെ ജാഥ നടത്തിക്കൊണ്ടോ ഒരു ബുദ്ധിപരമായി ചിന്തിച്ചുകൂടെ എന്താണ് അതിൽ കിട്ടുന്നത്, എന്താണ് അതുകൊണ്ട് കിട്ടുന്നത്? ഇവിടെയുള്ള രാഷ്ട്രീയക്കാർ ചെയ്യുന്നതിനെ നമ്മൾ അനുകരിക്കുന്നു. അവിടെ പോയി കുറച്ച് ആളുകൾ ഇങ്ങനെ കൊടി പിടിച്ചു, അല്ലെങ്കിൽ ഫലസ്തീനികളുടെ കൊടിയുടെ ഒരു തുണിയെടുത്ത് തലയിൽ ചുറ്റി, എന്നിട്ട് സംഗീത പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന ആളുകൾ. ഇസ്ലാമിന്റെ ആളുകളാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി, ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടും പോലെയുള്ള ആളുകൾ, അവർക്ക് സിനിമയോ സംഗീതമോ ഇങ്ങനെ ദീനുൽ ഇസ്ലാമിൽ ഹറാമാക്കിയ കാര്യങ്ങളോ യാതൊരു കുഴപ്പമില്ല. ജൂതന്മാരുടെ പ്രൊഡക്ട്സാണ് അവർക്ക് ഏറ്റവും വലിയ പ്രശ്നം. ജൂതന്മാരുടെ അതേ കാര്യങ്ങൾ തന്നെ ഖബർ കെട്ടി ഉണ്ടാക്കുക, അങ്ങനെ അള്ളാഹു അല്ലാത്ത ആളുകളോട് പ്രാർത്ഥിക്കുക. യഹൂദ നസ്രാണികൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിട്ടുള്ള കാര്യമാണ് ഖബറുകൾ കെട്ടിയുണ്ടാക്കി സാലിഹ്യങ്ങളോട് പ്രാർത്ഥിക്കുക. അതൊന്നും ഇവിടെ മുസ്ലിമീങ്ങൾ ചെയ്താലും അവർക്ക് യാതൊരു കുഴപ്പമില്ല. ആരെങ്കിലുമൊക്കെ പെപ്സിയോ കോളോ ഉപയോഗിച്ചാൽ അതാണ് അവർക്ക് ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ ജൂതന്റെ വിശ്വാസം ആളുകൾ വെച്ചു പുലർത്തുന്നു, അതിനെതിരെ ഒരു അരനാവ് ഇവന്റെ ഒന്നും വർത്താനത്തിൽ എഴുതുകയില്ല, പറയുകയില്ല. അതൊന്നും ഇവന് യാതൊരു പ്രശ്നമല്ല. ഒരു പൊളിറ്റിക്കൽ ഇസ്ലാം, ഇത് മാത്രമാണ് ഇവന്റെ കാര്യം. അതുകൊണ്ട് സഹോദരങ്ങൾ, ഇത്തരം ആളുകൾക്ക് ഇസ്ലാമിനെ കുറിച്ചോ ഇസ്ലാമിന്റെ സംസാരത്തെക്കുറിച്ചോ ഒന്നും പറയാൻ അറിയുകയില്ല, അവർക്ക് യാതൊരു അർഹതയുമില്ല എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ മുസ്ലിം ഉമ്മത്തിന് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല ഫലസ്തീനിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അവന്റെ അത്ഭുതങ്ങൾ കാണിച്ചു കൊടുക്കുകയും അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല വലിയ തുറവി അവിടെ ഉണ്ടാക്കി തീർക്കുകയും ചെയ്യുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങളെയും അവന്റെ മഹത്തായ ഫദ്ൽ കൊണ്ട് സംരക്ഷിക്കുമാറാകട്ടെ. വഹദ വല്ലാഹു തആല അഅലം വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.